നമ്മളെല്ലാവരും പെറ്റൂണിയ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരാണല്ലോ അല്ലെ? അതേ പെറ്റൂണിയയുടെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചട്ടിയിലുള്ളതല്ലേ കണ്ടിട്ടുള്ളൂ. ഇതേ ട്രേലാണ് നമ്മൾ നിങ്ങൾക്കായിട്ട് ഇതേ പെറ്റൂണിയ തൈകൾ തരുന്നത്. അതും എവിടെയും കിട്ടാത്ത വില കുറവില്, നിസ്സാര വിലയ്ക്കാണ് നമ്മൾ ഇതേപോലെ നല്ല നല്ല തരം തൈകൾ, എല്ലാ തരം പെറ്റൂണിയയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ഒട്ടനെ തന്നെ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എല്ലാ തരം തൈകളും വളരെ വില കുറവിൽ ഇങ്ങനെ വാങ്ങാൻ പറ്റൂ കേട്ടോ. എന്നിട്ട് നിങ്ങൾക്ക് ഇതേപോലെ ചട്ടിയിൽ വെച്ച് വളർത്താനായിട്ട് പറ്റും. മാത്രമല്ല ഇതിന് വേണ്ടുന്ന വളങ്ങളും വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യൂ. എല്ലാവർക്കും PRS കിച്ചണിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രിയാമ. അപ്പൊ നമ്മൾ കുറെ പൂച്ചെടികൾ അതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് പെറ്റൂണിയ, അതും എല്ലാ തരം കളറ്. ഇത് സ്പെഷ്യൽ പെറ്റൂണിയ ആണല്ലോ അല്ലെ? എന്താ ഭംഗി ഇതിനെ കാണാൻ. അപ്പൊ ഇത് ഇങ്ങനെ ഒരു ചട്ടിയായിട്ടൊന്നല്ല കേട്ടോ നമ്മൾ തരിക. നമ്മൾ ട്രേ തൈകൾ തരുന്ന പോലെ വളരെ വില കുറവ്, നിസ്സാര വിലയ്ക്കാണ് നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയാണ് എന്താന്നുള്ളതൊക്കെ നമുക്ക് നോക്കാലോ അല്ലെ? അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളിതേ പെറ്റൂണിയ തൈകള് ഇതേ ഇങ്ങനെ ട്രേയില് പാകി കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയൊന്നല്ല കിട്ടുകയല്ലോ അല്ലെ? പക്ഷെ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി തൈകളാണ്. അപ്പൊ ഈ തൈകള് വളരെ വില കുറവിലാണ് നിങ്ങൾക്ക് കിട്ടുക. അപ്പൊ ഒരുപാട് പേർക്കുള്ള ഒരു സംശയം ഉണ്ടാവും, ഇപ്പൊ ഇങ്ങനെ തൈകളൊക്കെ വാങ്ങി കഴിഞ്ഞാല് അത് കറക്റ്റ് ആവോ, അത് പലർക്കും അത് വെച്ച് കഴിഞ്ഞിട്ട് പോണു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പൊ അതിന്റെ കണ്ടോ, ഇത് പല പല വെറൈറ്റി ഉണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണുന്നുള്ള കണ്ടു, ഇതിലത്തെ പെറ്റൂണിയ പല കളർ കണ്ടു. ഇത് മാത്രമല്ല ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ഇത് ഈ കാണുന്നത് മുഴുവനും അങ്ങനെയുള്ള പെറ്റൂണിയ തൈകളാണ് കേട്ടോ. പെറ്റൂണിയ തൈകൾ കിട്ടാനായിട്ട് ഇത് ഈ നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പൊ അതേ നിങ്ങൾക്ക് ഇവിടെ തൈകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേറെ എവിടെയും ഇത്രയും വില കുറവിൽ ഇതുപോലെ അടിപൊളികൾ തൈകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണല്ലോ അല്ലെ? അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ ഇതിനുള്ള വളങ്ങളും കൂടെ തരുന്നുണ്ട്. കാരണം ഇത് വെക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നം എന്താന്ന് വെച്ചാല് ഇത് ചീഞ്ഞു പോകുന്നു, അത് ശരിക്കും പിടിക്കുന്നില്ല എന്നൊക്കെയുള്ളതാണ്. പക്ഷെ ഇത് നമുക്ക് കറക്റ്റായി കിട്ടാനായിട്ട് ഇതിലെ ആ ഒരു പോട്ടി മിക്സ് അത് കറക്റ്റായിട്ട് ചെയ്തെങ്കിൽ മാത്രമാണ് അത് നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. കണ്ടോ, നിങ്ങൾക്ക് ഇതിലറിയാലോ അല്ലെ? ഇതിപ്പോ ദേ ഇതിൽ വെച്ച് ഇത് ഇത്രയും ബ്രാഞ്ചസ് ഒക്കെ ആയി ഇതിൽ ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നത്. പൂക്കൾ കഴിയുന്നതോട് കൂടിയിട്ട് തന്നെ ദേ ഇതില് മൊട്ടുകളൊക്കെ ഉണ്ട് ധാരാളമായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഇപ്പൊ ചെറിയ ചട്ടിയിലാണെങ്കിലും വലിയ ചട്ടിയിലാണെങ്കിലും എന്നും ഇതുപോലെ തന്നെ ഉണ്ടാവാനായിട്ട് നല്ലൊരു പോട്ടി മിക്സ് വേണം. ആ പോട്ടി മിക്സും നമ്മൾ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, കാരണം നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ പൂച്ചെടികളും നമുക്ക് വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അപ്പൊ അതുപോലെ തന്നെ പൂക്കളും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവരുടെ പ്രത്യേക റിക്വസ്റ്റാണ് നമ്മൾ ഇതേപോലെയുള്ള, അവർക്ക് അങ്ങനെ കിട്ടുന്നില്ല, ഇതിങ്ങനെ വാങ്ങി വെച്ചാൽ തന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്നു. അപ്പൊ ഇത് മാത്രമല്ല, നമ്മളുടെ അടുത്ത് സൂര്യകാന്തി ആണെങ്കിലും അതുണ്ട്. പിന്നെ ഡാലിയ, വിങ്ക ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമുള്ള തൈകളൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ ട്രേകളിലൊക്കെ പാകി നിങ്ങൾക്ക് ആ ഒരു കൊറിയർ അയക്കാനുള്ള പാകമാകുമ്പോൾ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ അത് ചെയ്യണ രീതി, ഇതിപ്പോ നിങ്ങൾ കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ നടുന്ന ഒരു രീതി എങ്ങനെയാണെന്നുള്ളതും അത് നടാനുള്ള പോട്ടി മിക്സും അടക്കമാണ് തരുന്നത്. അപ്പൊ നിങ്ങൾക്ക് അതൊക്കെ വളർന്ന് വലുതായി പൂത്ത് ആ ഒരു ഇതാവുന്ന വരെയും നമ്മൾ നിങ്ങളുടെ ഒപ്പം തന്നെ നിന്ന് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇനി നിങ്ങൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന പോലെ തന്നെ വളരെ ഈസി ആയിട്ട് എല്ലാ തരം പൂച്ചെടികളും നിങ്ങൾക്ക് വീട്ടുമുറ്റത്ത് നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റുന്നു മാത്രമല്ല, ഒന്നും തന്നെ കേടായി പോവില്ല. അപ്പൊ ഇത് അടിപൊളിയാണല്ലോ അല്ലെ? അപ്പൊ അതിനായിട്ട് ഈ കാണുന്ന നമ്പറിൽ ഒന്ന് മെസ്സേജ് ചെയ്യണം. എന്നാലാണ് നിങ്ങൾക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒത്തിരി ഉപകാരപ്രദമായ വീഡിയോ ആണ്. അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നമ്മൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും.